മോഹിനിയാട്ടം എന്താണെന്നും എങ്ങനെയാണെന്നും കുട്ടികളെ പഠിപ്പിക്കാൻ പ്രസിദ്ധ മോഹിനിയാട്ട നർത്തകി അണിമ വി.പി. കുലിക്കിലിയാട് AMLP സ്കൂളിലെത്തി സോദാഹരണ ക്ലാസ് സംഘടിപ്പിച്ചു. എല്ലാ വർഷവും സ്പിക് മാക്കെ 5000-ത്തിലധികം പ്രോഗ്രാമുകൾ 1500-ലധികം സ്ഥാപനങ്ങളിൽ ഏകദേശം 1000 നഗരങ്ങളിലായി 3 ദശലക്ഷത്തിലധികം വിദ്യാർത്ഥികളെ സ്പർശിക്കുന്ന പരിപാടികൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സന്നദ്ധ സംഘടന സ്പിക് മാക്കയുടെ ആഭിമുഖ്യത്തിൽ കുലിക്കിലിയാട് AMLP സ്കൂളിൽ സോദാഹരണ ക്ലാസും അവതരണവും സംഘടിപ്പിച്ചത്.
ശ്രീ ഗണപതിയേ, ശ്രീ ഗണപതിയേ, ശ്രീ.
സ്റ്റെപ്പ്, അതിനെന്താ പറയാ? അടവ് എന്ന് കേട്ടിട്ടുണ്ടാ, അല്ലേ? അടവ്. നമ്മളെ ക്ലാസിക്കൽ dance അല്ലെങ്കിൽ ശാസ്ത്രീയ നൃത്തം എന്ന് പറയുമ്പോൾ അതിലാദ്യം പഠിക്കുക നമ്മൾ അടവുകൾ. അപ്പൊ ഒരു 10-60 അടവുകളുണ്ട്. ഈ അടവുകളൊക്കെ ആദ്യം പഠിപ്പിക്കും. അതിന് കുറേ എക്സസൈസുകളുണ്ട്.
ദേവിപ്രിയ V, M P. Shihabuddin, M Sini, P J. Jyothi, Jubeena M P., Prasanna M, Mufeeda K എന്നിവർ സംസാരിച്ചു.